നമസ്തേ ഹരി രാമ ഹരി രാമ രമ രാമ ഹരി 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 കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി ഏകദന്തം മഹാകാ തപ്തകാഞ്ചനസന്നിപം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാദം കാരുണ്യരൂപം കരുണാകരം തം श्रीरामचन्द्रं शरणं प्रबध्ये श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम श्रीरामभद्राजया श्रीराम रामा सीतापि रामसीताभिराम श्रीराम रामा राम लोकाभिरामाजया श्रीराम राम रावणान्तक राम श्रीराम मम हृदि रमदं राम राम श्रीराघवात्मा राम ശ്രീരാമരമാപദേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ സീതാസ്വയംവര ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോട് വണ്ണമരുൾ ചെയ്താൽ പാലകന്മാരെ പോക മിഥിലാപുരിക്കാം കാലവും വൃത കളഞ്ഞിടുകയരുതല്ലോ യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യ പൊക്കുതാതനെ കാണാം ഇത്തരമൊരു ചെയ്തു ഗംഗയും കടന്നാൾ സത്വരം ചെന്നു മിഥിലാപുരമകംപൊക്കു മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിരെന്നത് കേട്ട നേരം മനസ്സിറഞ്ഞു പരമാനന്ദത്തോടും ജനകമഹീപീ സംഭ്രമ പൂജാ സാധനങ്ങളും എടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ച ആചാരം പൂണ്ടു നിന്നു രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും കന്തർപ്പൻ കണ്ടു വന്ദിച്ചീടിന ജഗദേഗ സുന്ദരന്മാരി വരാരെന്നു കേൾപ്പിക്കണം നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈകൊണ്ടു കാണായിപ്പോൾ വിശ്വാമിത്രനുമതുകേട്ടരുൾ ചെയ്തിടിനാൻ വിശ്വസിച്ചാലും മമവാക്യം ശശരൻ തന്നുടെ പുത്രന്മാരി ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമവൻ എന്നിടുവാൻ ഇവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടുപോ നീടിനേനിതുകാലം കാടകം ബുക്ക നേരം വന്നു ഒരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ട് കൊന്നാൻ പേടിയും തീർന്നു സിദ്ധാശ്രമവും ബുക്കു യാഗം ആടൽ കൂടാതെ രക്ഷിച്ചീടിനാൻ വഴി പോലെ ശ്രീപാദാം നശിപ്പിച്ചു പാരഗ്രഹമുണ്ടു നീയതു കാട്ടിയിടണം ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ സൽക്കാരോഗ്യന്മാരം രാജപുത്രന്മാരെ കണ്ടുക്കൊരുനിന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനും തന്നുട സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണം ഈശ്വരനുടാ എന്നതു കേട്ടു മന്ത്രി മന്ത്രിപ്രഭരൻ നടകൊണ്ടാൻ അന്നേരം ജനകനും കൗശികനോട് ചൊന്നാൻ രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവലോചനൻ സുന്ദരൻ ദാശരഥി

സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തുകൊണ്ടുവന്ന ഘണ്ടാ സഹസ്രമണി വസ്ത്രാധിവിഭൂഷിതം കണ്ടാലും ചന്ദ്രശേഖരനുട പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ടു വന്ദിച്ചീടിനാൻ വില്ലെടുക്കാമോ കുലച്ചീടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു എല്ലാ ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നു മന്ദഹാസവും പൂണ്ടു രാഘവൻ അത് കേട്ടു മന്ദമന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം ജ്വലിച്ചു തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമേരേഴു ലോകങ്ങളുമൊന്നു മാറ്റൊലികൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടേ വിവാഹോത്സവാരംഭാഘോഷം കണ്ടു കൗതുകം പൂണ്ടാൻ ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാന് ജനസംസംസതി കാടാ ശ്ലേഷവും ചെയ്താനല്ലോ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ഇടിവെട്ടിയിടും വണ്ണം വിൽമുറഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ മൈതിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും ി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാൻ സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാതരാൽ മന്ദം മന്ദം മന്ദമർണോചനേത്രൻ മുമ്പിൽ സത്രിപം വിനീതയായി വന്നുടൻ നേത്രോൽപലയും നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിയിട മാലയും ധരിച്ചു നീലോൽപ്പലകാന്തി തേടും ബാലകൻ ശ്രീരാമനും വിളങ്ങിയിടൻ ഭൂമി നന്ദനക്കനുരൂപനായി ശോഭിച്ചിടും തന്നെ കണ്ടവറും അനന്താമ്പുദി തന്നിൽ വീണുടൻ മുഴുകിനാൻ മാനവവീരരും വീരും വാഴകൻ നാശിയും ചൊല്ലിയിടാൻ അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വന്ദിച്ചു ചൊന്നാൻ എനിക്കാലത്തെ കളയാതെ പത്രവും കൊടുത്തീരണം ദൂതന്മാരെ സത്വരം ദശരഥഭൂപനെ വരുത്തുവാൻ ശ്രീരാമ രാമ രാമചന്ദ്രാജയാ വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കുവരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചിതു വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും ഭൂപാലൻ തന്നെ കണ്ടു ോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും സന്ദേശം കണ്ടു ഇനി ഉപാധ്യായനാകിയ വശിഷ്ടനും പത്നിയാ മരുമായി പുറപ്പെട്ടു കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും

രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യ പാദാബ്ജവും വശിഷ്ടാമാചാര്യപാദാബ്ജവും മാതൃജനങ്ങളെയും യഥാക്രമം ശ്രീരാമ ശ്രീരാമപാദാംബോജമനുജന്മാർ തൊഴുതൂ ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതൂ ശത്രുഘ്നും ലക്ഷ്മണ പാദാംബോജം വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും കാടാശ്രേഷവും ചെയ്തിടാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ നാലു കന്യകമാരുണ്ട് എനിക്ക് കൊടുപ്പാനായി നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേതു മടിക്കേണ്ട ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വസിഷ്ഠൻ താനും ശദാനന്ദനും കൗശികനും മുഹൂർത്തവും നാലു പേർക്കും തീർത്തു മുത്തുമാലകൾ പുഷ്പണ്ഡിത സ്തംഭ തോരണങ്ങളും നാട്ടി രത്നമണ്ഡിത രത്നമണ്ഡിതർപീഠവും വെച്ചുപക്രിയ ശ്രീരാമപാദാംബോജം കഴുകിച്ച ദുന്ദുബി മുഖ്യവാദ്യഘോഷങ്ങളോടും കോമവും കഴിച്ചു തൻ ൻ പുത്രി രാമനു നൽകിയിടിനും യാതൊരു പാദതീർത്തം ശിരസീധരിക്കുന്നു ഭൂദേശവിധി പുനീന്ദ്രാദികൾ ഭക്തിയോടെ ഊർമിള തന്നെ വെട്ടൂരാ ലക്ഷ്മണകുമാരനും കാമ്യാങ്കിമാരാം സുതകീർത്തിയും മണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ നമ്മുടെ പത്നിമാരായി പരമാനന്ദം പൂണ്ടുവരെ കൗശികാത്മജനോടും വസിഷ്ടോടും കൂടി വിശദസ്മിത പൂർവം പറഞ്ഞു ജനകനും മുന്നം നാരധനരുൾ ചെയ്തു കേട്ടിരിപ്പു ഞാൻ എന്നുടമകളായ സീതാവൃത്താന്തമെല്ലാം യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായി േ കഥാ സീതാ സീതാ കന്യാരത്നം ജാതയായോ ഒരു ദിവ്യ കന്യകതനിക്കു ഞാൻ സീത എന്നൊരു നാമം വിളിച്ചേനതുമൂലം പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കലത്ര നാരഥനെഴുന്നള്ളി ഞാനൊരു ദിനം എന്നോട് മഹാമുനിതാനരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാ വൃത്താന്തം കേൾ നീ പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവരജൻ ഭക്തവത്സലനാഥൻ ദേവകാര്യർത്ഥം പങ്കികണ്ഠനെ പന്തികണ്ഠനിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരിഞ്ചരുദ്രാദികളാൽ അർത്ഥിക്കയാൽ ഭൂമിയിൽ സുരന്വേ വന്നവതരിച്ചു രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായിടുമ്പോൾ ഇതുകാലം യോഗമായാദേവിയും മാനുഷവേഷത്തോടെ ജാതയായി തവ വിഷ്മീതൽക്കാരണാൽ സാദരം ശ്രീരാമനു കൊടുക്കമടിയാതെ ഇത്താരധനരുളിച്ച് ചെയ്തു മറഞ്ഞിതു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സീതയെ ശ്രീരാഘവനെങ്ങനെ കൊടുക്കാവൂ എങ്ങനെ അറിയുന്നു പന്നക വിഭൂഷണൻ ചേതസിൽപൊത്രിക്ക് എന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തിമാരെ ശക്തിയില്ലാതൊന്നും പൃഥ്വിപാലകന്മാരും ഉദ്ധത ഭാവമെല്ലാം മകലെ കളഞ്ഞുടൻ ുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടാരോ അത്ഭുതപുരുഷനാം തന്നെ ഭാഗ്യവശാൽ പുരുഷനെ നോക്കി പിൽപാടു തെളിഞ്ഞുര ദൂജനകനും അദ്യമേ സമലമായി വന്നു മാനുഷജന്മം ഗോദായുധ സഹസ്രോദ്യത രൂപത്തോടും ണം മുക്തിയും ലഭിക്കേണം തോൽപാദാംബുജിതാംബു ബിന്ദുക്കൾ ധരി ചുൽവൻ ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു ൊൽപാദാംബുജിതാംബുധാരണം കൊണ്ടു സർപ്പഭൂഷണൻ ജഗത്തൊക്കെ സംഹരിക്കുന്നുണ്ടുപുമാൻ മഹാബലിബുജ രജ സൃഷ്ടി കൊണ്ട ഹല്യം കിൽവിഷത്തോടു വേർപെട്ടു നിർമ്മലയായവൾ നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധമു മോക്ഷത്തെയും പ്രാപിക്കുന്നു സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർക്കായി വരേണമേ ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൈക്കൊണ്ടു കൊടുത്തിടിനാൻ മഹാദനം കരികളറന്നൂറും പതിനായിരം തേരും തുരകങ്ങളെയും നൽകിയിട നൂറായിരം പത്തും മുത്തുമാലകൾ കൽമകന്നോരു ജനകദേവേന്ദ്രനും തന്മകളായ സീത തന്നെയും ആശ്വേഷിച്ചു നിർമ്മല പുത്രിക്കുപതിവ്രത ധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴിപോലെ ചിന്മയൻ മായാമയനായ രാഘവന് നിജ ധർമ്മതാരങ്ങളോടും കൂടവേ പുറപ്പെട്ടു മൃതംഗാനകവേരി തുര്യഘോഷങ്ങളോടും മൃദുനാഥങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹളങ്ങളും മദ്ധളമിടൈക്കകൾ ആനന്ദമോടു പിതൃമാതൃഭ്രാതാക്കളോടും കൗശിക വശിഷ്ടാതിതാപസേന്ദ്രന്മാരായ ദേശികന്മാരോടും ആകാശദേശേ വിമാനങ്ങളും നിറഞ്ഞുതേ സന്നാഹത്തോടു നടന്നിയിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയോയച്ചോരനന്തരം വെൺകൊറ്റ കുടതഴ വെൺചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തൊഴും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിതധ്വജങ്ങളും നടന്നു വിരവോടു മൂന്ന് യോജന വഴി കടന്നേരം കണ്ടു തുർനിമിത്തങ്ങളെല്ലാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇന്ന് നമ്മൾ വായിച്ച ഭാഗത്തിൽ ഭാഗത്തില് സീതാസ്വയംഭര ഭാഗമാണ് വായിച്ചത് ഇങ്ങനെ വിശ്വാമിത്രൻ അത്യാഹ്ലാദപൂർവം ശ്രീരാമനോട് പറഞ്ഞു ഇനി നമ്മൾ സമയം കളയണ്ട നമുക്ക് അത്രയും പെട്ടെന്ന് മിഥിലയിലേക്ക് പോകണം അവിടെ യാഗവും അതുപോലെ മഹാദേവൻ്റെ ചാപവും കണ്ടിട്ട് നമുക്ക് വേഗം തിരിച്ച് അയോധ്യയിലേക്ക് പോകണം അച്ഛനോട് പറഞ്ഞ സമയത്ത് തന്നെ അയോധ്യയിലെത്തണം അതുകൊണ്ട് എന്ത് വേണം പിതാവിനെ നമുക്ക് വേഗം പോയി കാണണം ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഗംഗാനദി തരണം ചെയ്ത് മിഥിലയിലെത്തി മുനിശ്രേഷ്ഠനായിരിക്കുന്ന വിശ്വാമിത്രൻ ആശ്രമത്തിൻ്റെ സമീപത്തെത്തിയിട്ടുണ്ട് എന്ന് അറിഞ്ഞ ജനക മഹാരാജാവ് പൂജാപാത്രങ്ങളൊക്കെ എടുത്ത് അതിഥി പൂജ അതിഥി പൂജയോടുകൂടി സ്വീകരിക്കുക ഇവിടെ നമ്മളൊക്കെ ഉൾക്കൊള്ളേണ്ടുന്നൊരു കാര്യം നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴെങ്കിലും യാദൃച്ഛികമായി വരുന്നവരെയൊക്കെ അതിഥികളായിട്ട് നമ്മൾ കാണണം ജനക മഹാരാജാവാണ് വിശ്വാമിത്രൻ പുറത്ത് വരുന്നുണ്ടെന്ന് കേട്ട ഉടനെ തന്നെ രാജ കവാടത്തിൽ ചെന്ന് പൂജാ കാര്യങ്ങളൊക്കെ ചെയ്ത് എതിരേൽക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ എതിരേറ്റതിന് ശേഷം ജനക മഹാരാജാവ് പരമാനന്ദ ഭക്തിയോടും പരിഭ്രമത്തോടുകൂടിയിട്ട് സാധനങ്ങളെല്ലാം എടുത്ത് കുലഗുരുവിനേയും കൂട്ടിയതിന് ശേഷം വിശ്വാമിത്രനെ സ്വീകരിക്കുകയാണ് അങ്ങനെ ചോദിച്ച് വിശ്വാമിത്രനോട് ജനക മഹാരാജാവ് ചോദിക്കുന്നുണ്ട് സൂര്യചന്ദ്രന്മാരെ പോലുള്ള ഈ രണ്ട് പേര് ആരൊക്കെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ പറയുന്നുണ്ട് കാമദേവൻ പോലും കണ്ടാൽ വന്തിക്കത്തക്ക വിധമുള്ള ലോകൈക സുന്ദരന്മാരായ ഈ രണ്ട് പേര് ആരൊക്കെയാണ് നരവീരന്മാരായിട്ടുള്ള ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വിശ്വസിക്കണം ഇത് സാക്ഷാൽ ദശരഥ മഹാരാജാവിൻ്റെ മകനാണെന്നും യാഗരക്ഷയ്ക്ക് വേണ്ടി താടകയെ വധിക്കാൻ വേണ്ടി ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറയുകയും അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം വിശ്വാമിത്രൻ്റെ വാക്കുകൾ കേട്ട് ജനമക മഹാരാജാവ് കുമാരന്മാരെ ആദരപൂർവ്വം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യും അങ്ങനെ വിശ്വാമിത്രൻ പറഞ്ഞു എല്ലാം നിശ്ചയമാണെന്ന് എനിക്ക് പറയാനുള്ളൂ അത്രയും പെട്ടെന്ന് ഇവർക്ക് ശൈവചാപം കാണിച്ചു കൊടുക്കണമെന്ന് പറയുകയും അങ്ങനെ ശൈവചാപം കാണിച്ചു കൊടുക്കുകയും അങ്ങനെ ശ്രീരാമൻ പുഞ്ചിരി ദേവി കൊണ്ടുമെല്ലാം നടന്നുകൊണ്ട് ആ ചാപം എടുക്കുകയും ചാപം കുലക്കുകയും ചെയ്യുന്നു ഈ ചാപം കൊലക്കുന്നവർക്കാണ് സീതാദേവിയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നാണ് ഇന്ന് സ്ത്രീധനമാണ് സ്ത്രീധനം വാങ്ങിച്ചുകൊണ്ട് വിവാഹം നടക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ആയോധന മുറകളും അനുഷ്ഠാനങ്ങളും വിദ്യകളും ഒക്കെ പഠിച്ച് പ്രാപ്തനായ ഒരാളെയാണ് കന്യാവരേതേ രൂപം മാതാപിത്തം പിതാസൃതം എന്നൊക്കെ പറയാറുണ്ട് അതുപോലെയാണ് അർഹരായ ആൾക്കാരെ കണ്ടെത്തി മകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് അച്ഛനമ്മമാരുടെ ദൗത്യമാണ് അവിടെ സ്ത്രീധനമല്ല വാങ്ങേണ്ടത് ഇന്ന് വാങ്ങുന്നത് ഇതൊക്കെയാണ് ഇന്ന് അന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ച അറിവിനെ അളന്നുകൊണ്ടാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാറ് അങ്ങനെ ഇതൊക്കെ ചെയ്തതിന് ശേഷം പറയുകയാണ് എനിക്ക് നാല് പുത്രികളുണ്ട് നിനക്ക് നാല് പുത്രന്മാരുണ്ടെന്ന് എനിക്കറിയാം അതുകൊണ്ട് നാല് പേരെയും പരസ്പരം വിവാഹം കഴിക്കാമെന്ന് പറയുകയും അങ്ങനെ നല്ല മുഹൂർത്തം നോക്കി വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന ഭാഗമാണ് ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്നത് ഓഡിറ്റോറിയത്തിന് എപ്പോഴാണോ അവധി ആ സമയത്താണ് വിവാഹം നിശ്ചയിക്കുക വിദേശത്തുനിന്ന് വരുന്നവരുടെ സമയത്തിനനുസരിച്ചിട്ടാണ് വിവാഹം അത് പാടില്ല ഒരു വിവാഹത്തിന് മുഹൂർത്തത്തിന് ഏറെ പ്രാധാന്യമുണ്ട് അതാണ് രാമായണത്തിലൂടെ നമുക്കും പറഞ്ഞു തരുന്നത് അങ്ങനെ നല്ല മുഹൂർത്തം നോക്കി വിവാഹം കഴിച്ചു കൊടുത്തതിന് ശേഷം യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ ധർമ്മം പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ ഭാര്യ ജീവിക്കേണ്ടതെന്നും ഇന്ന് അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് നിനക്ക് നിനക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ നീ അപ്പം തന്നെ ഒരു ഫോൺ വിളിച്ചോളൂ ഞാൻ നിന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോയിക്കൊള്ളാം അച്ഛനമ്മമാർ പതിവ്രത ഒരു ഭാര്യ എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കേണ്ടതെന്ന ധർമ്മം പറഞ്ഞു കൊടുക്കണമെന്നാണ് നമ്മൾ ഇന്ന് വായിച്ച ഭാഗങ്ങളിലൂടെ നമുക്ക് പോകാൻ വേണ്ടി സാധിച്ചത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി കൃഷ്ണ ഹരീ കൃഷ്ണ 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 ഹർത്തരം ദാതം സർവസമ്പം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമ്യഹം മനോജവം മാരുതുല്യവേഗം ജിദേ ബുദ്ധിമതാം വരിഷ്ടം വാദത്മജം വാനരയൂത മുഖ്യം ശ്രീരാമധൂതം ശരണം പ്രബദ്ധി പൂർവം രാമതപോവനാതിഗമനം പൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം മരണം സുഗ്രീവസംഭാഷണം ബാളീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേതദ്ധി